വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ചരിത്രഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് K P C C general secretary Aryadan Shoukath. ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യത്തിൽ മാത്രമല്ല, സ്വഭാവത്തിൽ പോലും പ്രിയങ്ക ഗാന്ധിക്ക് രൂപസാദൃശ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി മത്സരത്തിന് വേണ്ടി വയനാട്ടിലേക്ക് വരുന്നതിൽ വലിയ സന്തോഷത്തിലാണ് വയനാട്ടിലെ മുഴുവൻ ആളുകൾ. അതിൽ മതസാമുദായിക സംഘടനകൾക്കപ്പുറത്ത്, രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒരുപോലെ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി വളരെ ശക്തമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഇന്ത്യയിലെ നടമാടുന്ന ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത്, എ ഐ സി സി general സെക്രട്ടറിയായി ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാലാമത്തെയും അഞ്ചാമത്തെയും പൊസിഷനായിരുന്ന കോൺഗ്രസിനെ ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത് ഫാസിസത്തിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള ചുമതല ഏറ്റെടുത്തയാളാണ് ഏഹ്, പ്രിയങ്ക ഗാന്ധി. അന്ന് തന്നെ പരസ്യമായി അൻപത്തി ആറ് ഇഞ്ചിന്റെ നെഞ്ചളവ് കൊണ്ടൊന്നും ഈ ഇന്ത്യയെ പിടിച്ചു നിർത്താനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചയാളാണ് പ്രിയങ്ക. പ്രിയങ്ക തന്നെ ഇന്ന് വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്നതിൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മാത്രമല്ല, ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു മുഖ ചേത് ഒരു ചൈതന്യം മാത്രമല്ല, മുഖത്തുള്ള ചൈതന്യം മാത്രമല്ല, ആ ഒരു ആത്മബലവും ആത്മധൈര്യവും ഒക്കെയുള്ള ഒരു ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു വനിത എന്ന പ്രാധാന്യവും കൂടി ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയിൽ ആളുകൾ കാണുന്നുണ്ട്. പ്രിയങ്കയെ ഒരു ഈ വയനാടിന്റെ പ്രിയങ്കരിയായി, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ അതിന്റെ പട നയിക്കുന്ന പ്രിയങ്കരിയായി, ഒരു ഝാൻസി റാണിയായിട്ടാണ് ഇവിടെ ഇന്ന് ഇന്ത്യ രാജ്യം മുഴുവൻ കാണുന്നത്. ആ പ്രിയങ്കയുടെ കന്നി പോരാട്ടത്തിന് വയനാട് പാത്രമാകുന്നു എന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു അഞ്ച് ലക്ഷ ഭൂരിപക്ഷത്തിനെങ്കിലും പ്രിയങ്കയെ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരുക്കങ്ങളാണ് വയനാട് ഇന്നു മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ദിരാഗാന്ധിയുടെ പിന്തുടർച്ചക്കാരിയായാണ് പ്രിയങ്ക ഗാന്ധിയെ രാജ്യം കാണുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധി അവിടെ കോൺഗ്രസിനെ ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണെന്നും അഞ്ചു ലക്ഷത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.